കാലവർഷം കനത്തതോടെ മലയോരം മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. വേനൽ മഴയ്ക്ക് പിന്നാലെ കാലവർഷം എത്തിയത് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുകയാണ്. പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് 2 ദിവസമായി ശക്തമായ മഴയാണ് പെയ്തിറങ്ങുന്നത്. പഞ്ചായത്തുകൾ ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിക്കുകയും കൺട്രോൾ റൂമുകൾ ആരംഭിക്കുകയും ചെയ്തു.
കാലവർഷം കലിതുള്ളാൻ ആരംഭിച്ചില്ലെങ്കിലും വേനൽ മഴയ്ക്ക് ശേഷം ഇടവേളയില്ലാതെ കാലവർഷം എത്തിയത് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. മലയോരം ഇപ്പോൾ തന്നെ കുതിർന്നു കഴിഞ്ഞു. പെരിയാറ്റിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയും ചെയ്തു. രാവിലെ മുതൽ ഇടതടവില്ലാതെ മഴ പെയ്യുന്നതിനാൽ ഏതു സമയവും മണ്ണിടിച്ചിലും ഉണ്ടാവും. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലാവുന്നത്. തുടർച്ചയായുള്ള മഴ പെരിയാറിന്റെ കൈവഴികളെല്ലാം ജലസമൃദ്ധമാക്കി. ഇതോടെ മഴ തുടരുന്ന സാഹചര്യത്തിൽ പെരിയാർ വളരെ വേഗം കരകവിയും. ഇത് ജനങ്ങളെ വലിയ ആശങ്കയിലാണ് ആക്കിയിരിക്കുന്നത്.
ശക്തമായിരിക്കുന്ന മഴയും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളും നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖലയാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒട്ടുമിക്ക മേഖലയും ഉരുൾപൊട്ടൽ സാധ്യതകൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരമുള്ള സാഹചര്യങ്ങളിൽ ആളുകളെ മാറ്റി പാർപ്പിക്കാനായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപകടമായിട്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ കൃത്യമായിട്ടും ഏത് സമയത്തും പഞ്ചായത്തിനെ അറിയിക്കുകയും അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കരുതലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ മഴക്കാലമാണ്, അതിനോടനുബന്ധിച്ച് വരുന്ന സാംക്രമിക രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എല്ലാവരും എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യവകുപ്പിനോട് ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ പുഴയിലും തോടുകളിലൊക്കെ അതിശക്തമായ രീതിയിൽ വെള്ളം ഒഴുകി വരാൻ, മലവെള്ളപ്പാച്ചിൽ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ പ്രദേശങ്ങളിൽ ഈ പുഴയിലോട്ട് ഇറങ്ങാനുള്ള സാഹചര്യം കുളിക്കുന്നത് ഒഴിവാക്കണമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് രാത്രികാലങ്ങളിൽ നമ്മുടെ പ്രദേശങ്ങളിലൂടെ യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നൊക്കെ വ്യക്തമായിട്ടുള്ള നിയന്ത്രണങ്ങളുണ്ട് എന്നാൽ പോലും ഒരു ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ അറിയാതെ ഇതിനെതിരെ പ്രവർത്തിക്കുന്നതായിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ഈ കാലവർഷത്തെ നമുക്ക് മുന്നോട്ട് പോകണം.
ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിൽ കാലവർഷവുമായി ബന്ധപ്പെട്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വീടിനോ റോഡിനോ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ നേരത്തെ തന്നെ മുറിച്ചു മാറ്റാൻ നിർദ്ദേശം നൽകിയിരുന്നു. പുഴകളിലും തോടുകളിലും കുളിക്കാനും മറ്റുമായി ഇറങ്ങാതിരിക്കുക, രാത്രികാലങ്ങളിൽ കഴിവതും യാത്ര ഒഴിവാക്കുക, എല്ലാവരും സുരക്ഷിതരായിരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. 2018-ന് സമാനമായ കാലാവസ്ഥയാണ് ഉണ്ടാകുന്നതെന്നും എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. IDUKKIVISION NEWS, Ayyappancoil.